ഇനി ഞാൻ പറഞ്ഞിട്ട് കണ്ണ് തുറക്കാവുള്ളേ. അപ്പൊ ചോദ്യം ഇതാണ്, ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ ഇതേ ജീവിത പങ്കാളി തന്നെ മതി എന്ന് വിശ്വാസവും ബോധ്യമുള്ളവര് വലതുകരം ഉയർത്തുക. കണ്ണ് തുറക്കണ്ട. Very good. കൈതാത്തിക്കേ. ഓൺലൈനിലുള്ളവരുടെ അവസ്ഥ എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഇവിടെ നിന്ന് കണ്ടപ്പോൾ വളരെ രസകരമായ അനേക കാഴ്ചകൾ കാണാൻ പറ്റി. കണ്ണ് തുറന്നേ, ഇങ്ങോട്ട് നോക്കിക്കേ. ഒരു ചേച്ചി ആ പ്രദേശത്തിരുന്നുകൊണ്ട് കൈ ആവേശത്തിൽ ഇങ്ങനെ പൊക്കി പൊക്കി കഴിഞ്ഞപ്പോഴാണ് ആ ചേച്ചിക്ക് ചോദ്യത്തിന്റെ ഗൗരവം മനസ്സിലായത്. ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ ഇതേ കുരിശിന്റെ വഴി ഞാൻ ചുമക്കണോ? ഞാൻ നോക്കുമ്പോൾ ആ ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് തല ചൊറിഞ്ഞിട്ട് കൈ താത്തിയിട്ട് കളഞ്ഞു. വേറൊരു ചേട്ടൻ ഇങ്ങനെ ഏറ് കണ്ടിട്ട് ഭാര്യേനെ നോക്കുന്നുണ്ടായിരുന്നു. ഇവൾ പൊക്കുന്നുണ്ടോ കൈ പൊക്കുന്നുണ്ടോ എന്നുള്ളതായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോദ്യം വളരെ നിസ്സാരമായിട്ട് നമുക്ക് തോന്നും. ഇടയ്ക്കിടയ്ക്ക് സ്വയം ഒന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ കൈ പൊക്കണമെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷമില്ലെങ്കിൽ, തൃപ്തിയില്ലെങ്കിൽ നമുക്ക് ഇത് അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ജീവിത പങ്കാളിയെ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് വലിയൊരു ഭാരമായിരിക്കും. അത് നമ്മൾ തലചൊറിയുക മാത്രമല്ല, കൈ പൊക്കത്ത് പോലും ഇല്ല. എന്തിനാവശ്യമില്ലാതെ ഈ കുരിശിൻ്റെ വഴി ഞാൻ വീണ്ടും ചുമക്കുന്നതല്ലേ? ഇത്രയും നാളും ഈ ഒരു ആയുസ്സിൽ ഞാൻ ചുമന്ന് ചുമന്ന് മടുത്തു, ഇനി എനിക്കിത് താല്പര്യമില്ല, അസ്വസ്ഥമാണ്. ഇങ്ങോട്ട് നോക്കിക്കേ, നിങ്ങൾ കല്യാണം കഴിച്ചത് എവിടെ വെച്ചാണ്? നിങ്ങൾ കല്യാണം കഴിച്ചത് കടൽ തീരത്ത് വെച്ചാണോ? അല്ല. നിങ്ങൾ കല്യാണം കഴിച്ചത് ഏതെങ്കിലും ഓഡിറ്റോറിയത്തിൽ വെച്ചാണോ? അല്ല. പിന്നെ എവിടെ വെച്ചാ നിങ്ങളുടെ വിവാഹം നടന്നത്? ദേവാലയത്തിൽ. ഏത് ദേവാലയം ഓർമ്മയുണ്ടോ? കല്യാണം കഴിച്ച ആ ദേവാലയം ഓർമ്മയുണ്ടോ? കല്യാണം കഴിച്ച ദിവസം ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? ചില ചേച്ചിമാർ എന്നോട് പറയണം, അച്ഛാ അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ അച്ഛാ, ഓർക്കാൻ ഓർക്കാൻ ആഗ്രഹിക്കാത്ത ദിവസമാണ് അച്ഛാ, അല്ലേ? നിങ്ങളുടെ വിവാഹം നടത്തിയത് ആരാണ്? വിശുദ്ധ ഗ്രന്ഥത്തിൽ ആദ്യത്തെ കല്യാണം നടത്തിയത് ആരാണ്? ആദത്തിന്റെ ഹൗവായുടെയും വിവാഹം നടത്തിയത് ആരാണ്? ദൈവം, സർവശക്തനായ ദൈവം. അപ്പോൾ ചോദ്യം നിങ്ങളോട്, സർവശക്തനായ ദൈവമാണ് നിങ്ങളെ കല്യാണം ആശീർവദിച്ചത്. പക്ഷേ ഒരു പുരോഹിതന്റെ സ്ഥാനമുണ്ടായിരുന്നു, ഒരു പുരോഹിതന്റെ സാന്നിധ്യമുണ്ടായിരുന്നു, ഇല്ലേ? ഏതോ ഒരു വൈദികനല്ലേ താലിയെടുത്ത് തന്നത്? അതേതാ ആ വൈദികൻ? ഓർമ്മയുണ്ടോ? അന്ന് കുറേ ആരണ്ടൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ ആ തിക്കും തിരക്കിൽ അതൊന്നും ഓർക്കുന്നില്ലാത്തവരുണ്ടാവും. ചെയ്യാവുന്നൊരു നന്മ പ്രവൃത്തി പറയട്ടെ, നിങ്ങളുടെ വിവാഹം ആശീർവദിച്ച ആ വൈദികനെ നിങ്ങൾ സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കണം. കാണാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് പോയി നേരിട്ട് കാണണം. ഒരുപക്ഷെ പ്രായമൊക്കെ ആയിട്ടുണ്ടാവും, ചിലപ്പോൾ മരിച്ചു പോയിട്ടുണ്ടാവും, വൃദ്ധമന്ദിരത്തിലൊക്കെ ആയിരിക്കും ഒരുപക്ഷെ. അങ്ങനെയാണെങ്കിൽ അവരെയൊക്കെ പോയി കണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തു കൊടുത്ത് നിങ്ങളുമായി ഒരു ആത്മബന്ധമുണ്ടെന്ന് ഉറപ്പുവരുത്തണം. കാരണം യേശുവിൻ്റെ സ്ഥാനത്ത് നിങ്ങളെ വിവാഹം ആശീർവദിച്ച ഒരു വൈദികനുണ്ട്. ആ വൈദികനോട് നിങ്ങൾക്കൊരു സ്നേഹം ഉണ്ടായിരിക്കണം.